കോൺഗ്രസിന് ഇനി രക്ഷപ്പെടാൻ കഴിയുമോ? വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിജയക്കൊടി എങ്ങും പറക്കുമെന്ന് തോന്നുന്നില്ല. ഹിന്ദി ഹൃദയഭൂമിയിൽ അവർക്ക് തന്നെ ഒരു പ്രതീക്ഷയില്ല. അതിനൊത്ത പരിശ്രമവും അവിടെയില്ല. അതുകൊണ്ടായിരിക്കാം എന്തിനാ വെറുതെ പ്രതീക്ഷിക്കുന്നതെന്ന് നേതാക്കൾക്ക് തോന്നുന്നത്. ലക്ഷ്യം മൊത്തം ദക്ഷിണ മേഖലയിലേക്കാണ്. കോൺഗ്രസ് മാത്രമല്ല, ബി ജെ പിയും കട്ടയ്ക്ക് കൂടെയുണ്ട്. ഒരു പഴുത്ത് കിട്ടിയാൽ ഇടിച്ചു കയറാൻ കോൺഗ്രസിനേക്കാളും താല്പര്യം ബി ജെ പിക്കാണ്. തെലങ്കാനയിൽ തിളങ്ങാൻ കഴിഞ്ഞത് അവരുടെ ഭാഗ്യം കൊണ്ട് മാത്രമല്ല. അതുപോലെ കർണാടക നേരത്തെ കോൺഗ്രസ് ഏറ്റെടുത്തിരുന്നു. അവിടുത്തെ ഭരണവിരുദ്ധത ആയുധമാക്കിയാണ് അവിടെ ജയിക്കാൻ സാധിച്ചത്. എന്തായാലും ഒറ്റക്കെട്ടായി അവിടെ നിൽക്കാൻ തോന്നിയത് നന്നായി, അല്ലെങ്കിൽ ഉള്ളതും കൂടി പോയേനെ. ഇനിയുള്ളതാണ് ഏറ്റവും വലിയ കടമ്പ, കേരളം. അതത്ര പെട്ടെന്നൊന്നും ആർക്കും കൈയടക്കാൻ പറ്റിയതല്ല. രണ്ടാം തവണയും പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഊഹിക്കാമല്ലോ അവരുടെ പ്രവർത്തനങ്ങളും സാധാരണക്കാരുടെ ഇടയിലുള്ള സ്വീകാര്യതയും. കേരളത്തിലെ കോൺഗ്രസ് തമ്മിലടിച്ച് തീരും. ഗ്രൂപ്പുകളിൽ ചേരി തിരിഞ്ഞ് തല്ലുന്നതിലുമാണ് അവർക്ക് ഹരം. ഏത് നേരവും പടലപിണക്കമാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇത് കാണുന്ന ജനത ഒരിക്കലും അവരെ സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ കേന്ദ്രത്തിലെ അവസ്ഥയാണെങ്കിലോ, പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കാൻ യോഗ്യതയുള്ളവരെ ഒന്നും കണ്ടുകിട്ടിയതുമില്ല. ഗാന്ധി കുടുംബത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് ഉയർത്തിക്കാട്ടുമ്പോൾ കോൺഗ്രസ് ഉൾപ്പെട്ട ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടപ്പെട്ടിരുന്നത് മല്ലികാർജുൻ ഖാർഗെയാണ്. കുടുംബവാഴ്ച നിലയ്ക്കാറായിട്ടില്ലെന്ന് സാരം. കൂടെ നിൽക്കുന്ന അണികൾക്കും ഇതുവരെ തലയിൽ വെളിച്ചം വീണിട്ടുമില്ല. ഖാർഗെയെ പിന്തുണച്ച് രംഗത്ത് വരാൻ ആളുണ്ടായിരുന്നു. അപ്പോഴും രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ ഒരു നേതാവ് പോലും ഉണ്ടായിരുന്നില്ല. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാൻ ഇനി കേരളത്തിലെ കോൺഗ്രസുകാർക്കും കഴിയത്തില്ല. ഇനിയും രാഹുൽ വയനാട്ടിൽ വന്ന് മത്സരിച്ചാൽ വിജയസാധ്യത ഉണ്ടോ എന്ന് പ്രവചനാതീതമാണ്. രാഹുലിന്റെ വായിൽ കിടക്കുന്ന നാക്കും അതിൽ നിന്ന് വീഴുന്ന വാക്കും കാരണം ഇനിയും എം പി സ്ഥാനം പോകുമോ എന്നും സംശയമാണ്. മോദിയെ വിമർശിച്ചതിന്റെ പേരിൽ നിയമ നടപടികൾ ഒരിക്കൽ നേരിട്ടതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ പത്തൊമ്പത് സീറ്റുകളിൽ എത്ര എണ്ണം കോൺഗ്രസിന് നിലനിർത്താൻ കഴിയും എന്നത് നമ്മൾ കണ്ടറിയണം. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ ഇടതുപക്ഷം ഇത്തവണ കേരളത്തിൽ നിന്നും പതിനഞ്ചിൽ കുറയാത്ത സീറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ലീഗിന്റെ കൈവശമുള്ള പൊന്നാനി മണ്ഡലവും ഉൾപ്പെടും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം പതിനായിരത്തിൽ താഴെ മാത്രമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫിന്റെ ലീഡ്. ഇതിനെ വെല്ലാൻ ഇടതുപക്ഷത്തിന് നിഷ്പക്ഷം സാധിക്കും. ഗവർണറെ ന്യായീകരിച്ച് കെ പി സി സി അധ്യക്ഷന്റെ നടപടിയിൽ കോൺഗ്രസിൽ പ്രതിഷേധം ശക്തമാണ്. കൂടെയുള്ളവരെ പോലും അകറ്റുന്ന പ്രസ്താവനയാണ് ഈ നിലപാടിനെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും നോക്കിക്കാണുന്നത്. സുധാകരൻ തന്നെ പറഞ്ഞ വാക്ക് മാറ്റി പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ നവകേരള സദസ്സിനെ അനുകൂലിച്ച് കോൺഗ്രസിലെ മറ്റു നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. സതീശന്റെ വിലക്കാണ് പങ്കെടുക്കാനുള്ള പ്രതിസന്ധിക്ക് കാരണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. അങ്ങനെ സ്വന്തം പാർട്ടിയിലുള്ളവരെ ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ലാത്ത കോൺഗ്രസ് എങ്ങനെയാണ് ഇന്ത്യ സഖ്യം ഉണ്ടാക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്നത്? അതോ അവിടെയും വ്യാജ വോട്ട് കുത്തി നേടാമെന്നാണോ വിചാരിക്കുന്നത്?